എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കാരുണ്യ പ്രവർത്തനങ്ങൾ നമ്മുടെ എന്തെല്ലാം സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴും മനുഷ്യനെ രക്ഷപ്പെടുത്താൻ എന്തെല്ലാം വഴികളുണ്ടോ ആ വഴികൾ സ്വീകരിക്കാൻ തയ്യാറാകുന്നു പ്രത്യേകിച്ചും മലയാളികളൊക്കെ ആ ഒരു വിഷയത്തിൽ വല്ലാത്ത ഒരു വല്ലാത്ത ഒരു ബഹുമാനവും അതിന് വല്ലാത്തൊരു സ്ഥാനവും നൽകുന്നു വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്ത് കടലി മീൻ പിടിക്കുന്ന ആൾക്കാർ വള്ളമെടുത്തിട്ടാ പോയെ രക്ഷപ്പെടുത്താൻ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഏത് സമയത്താണ് എങ്ങനെയാണ് അപകടം വരുന്ന അറിയില്ല ആ എന്ന് പറയുന്ന സഹോദരൻ ഇതുവരെ എന്ത് സംഭവിച്ചെന്നറിയില്ല ആ സഹോദരന്റെ കുടുംബം വല്ലാത്ത വേദനയില വല്ലാത്ത സങ്കടത്തില അള്ളാഹു സുഹാന ആ കുടുംബത്തിന് അള്ളാഹു സമാധാനം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു അവർക്ക് സമാധാനം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ ആ സഹോദരൻ പ്രശവനെ നീ ആ സഹോദരനെ കണ്ടെത്താനുള്ള വഴികൾ നീ തുറന്നു കൊടുക്കണേ ദമ്പുരാനെ അള്ളാഹു അതുപോലെയുള്ള അപകടങ്ങളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും അള്ളാഹു നമ്മളെ നമ്മളെല്ലാവരും ഈ കാത്തി രക്ഷിക്കുമാറാകട്ടെ ഞാൻ പറഞ്ഞു വന്നത് എപ്പൊ എവിടെ വെച്ചാണ് അപകടം ഉണ്ടാവുക മരണം ഉണ്ടാവുക നമുക്കറിയില്ല അള്ളാഹു നമുക്ക് നല്ല മരണം തരുമാറാകട്ടെ അപ്പൊ എന്തായാലും നമ്മൾ എല്ലാരും മരിക്കും മരിക്കൂല്ലേ മരിക്കോരും സ്റ്റേജിലുള്ള ആരും ഇല്ല മരിക്കോ ഇൻഷല്ലെന്ന് പറഞ്ഞാൽ സംശയേണ്ടത് അതിനർത്ഥം മരിക്കുവോന്ന് വല്ല മരിക്കോ നമ്മളെല്ലാരും ഒരു ദിവസം മരിക്കും അള്ളാഹു നമുക്ക് നല്ല മരണം തെരുമാറാകട്ടെ അപ്പൊ നമ്മൾ എന്തായാലും എല്ലാരും ഒരു ദിവസം മരിക്കും അപ്പൊ മരിക്കുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ ചെയ്തിട്ട് വേണം മരിക്കാൻ ഇത്രയേ ഉള്ളൂ എന്തായാലും ഞാനും മരിക്കും നിങ്ങളും മരിക്കും നമ്മളെല്ലാവരും ഒരു ദിവസം മരിക്കും പക്ഷെ ആ മരിക്കുമ്പോൾ ആ അസറായില് നമ്മളെ കാണാൻ വരുന്നതിന് മുമ്പ് ിലെ കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ട് വേണം മരിക്കാൻ അള്ളാഹു ഭാഗ്യന്തരമാർട്ടെ അറാകട്ടെ ആ കാര്യങ്ങൾ ചെയ്തിട്ടാണ് നീ മരിക്കുന്നതെങ്കിൽ നീ രക്ഷപ്പെട്ടു നീ സ്വർഗത്തിന്റെ അവകാശിയ ഈ പറയുന്ന കാര്യം ചെയ്യാതെയാണ് നീ മരണപ്പെടുന്നതെങ്കിൽ അള്ളാഹു നമ്മളെ കാത്തിരഷിക്കുമാറാകട്ടെ അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ അതുകൊണ്ട് മരിക്കുന്നതിന് മുമ്പ് അസറായിലിനെ കണ്ടുമുട്ടുന്നതിന് മുമ്പ് എന്താണോ ചെയ്യാനുള്ളത് ആ ചെയ്യാനുള്ള നന്മകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം ഇൻഷാല്ല മൂന്ന് ദിവസമുണ്ട് ഈ മൂന്ന് ദിവസം കൊണ്ട് ഇൻഷാല്ല നമുക്ക് ആ നന്മകൾ പഠിക്കാം എന്നിട്ട് ആ നന്മകൾ ചെയ്യാം മരിക്കുന്നതിന് മുമ്പ് ആ നന്മകൾ ചെയ്തിട്ട് വേണം മരിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം ഭാഗ്യന്തരമാറാകട്ടെ അള്ളാഹു നമുക്ക് ഭാഗ്യം ഭാഗ്യന്തരമാരാകട്ടെ അപ്പൊ ഇൻഷാല്ലേ ഇരിക്കല്ലേ ഇരിക്കല്ലേ നിങ്ങൾ എന്താ ഇങ്ങനെ ഇരിക്കുന്നത് ഇരിക്കല്ലേ അപ്പൊ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ട് മരിച്ച എവിടെ പോകാം എവിടെ പോകാം സ്വർഗത്തി അല്ലാതെ അല്ലാതെ വെറും കയ്യോടെയാണ് പോകുന്നതെങ്കിൽ പണ്ട് ആരോ പോയതുപോലെ ആയി പോകും അള്ളാഹു ഋഷികുമാർ ആകട്ടെ അള്ളാഹു ഋഷികുമാർ ആകട്ടെ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരി ചെറുപ്പക്കാരാ ാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ് അസറായിൽ എന്ന് പറയുന്ന മലക്ക് നമ്മുടെ കണ്ണിന്റെ മുമ്പിലേക്ക് കടന്നു വരുന്ന ഒരു സമയമുണ്ടല്ലോ എപ്പോഴെവിടെ വെച്ചാണ് എങ്ങനെയാണ് കടന്നു വരുന്നതെന്ന് നമുക്കറിയില്ല അതുകൊണ്ട് മരണം കടന്നു വരുന്നതിന് മുമ്പ് ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ ഞാനല്ല പറയുന്നത് അള്ളാഹുവാ പറയുന്നത് അള്ളാഹുവിന്റെ വിശുദ്ധമായ പറയുകയാ ഒന്നാമതായി ചെയ്യേണ്ട കാര്യം എന്തെന്നറിയുമോ أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون പറയുകയാണ് ചെയ്യേണ്ട വിശുദ്ധമായ പറയുന്നു നീ കടലിൽ കടന്നാണോ കരയിൽ കടന്നാണോ ആകാശത്ത് വെച്ചാണോ പടച്ചവനെത്താണോ വാഹനത്തിലാണോ നടു റോഡിലാണോ ഹോസ്പിറ്റലിലാണോ വെന്റിലേറ്ററിലാണോ എപ്പ എവിടെ കടന്നാണ് നീ മരിക്കുന്നതെന്നറിയില്ല പക്ഷേ നീ എവിടെ കടന്നു മരിച്ചാലും മരിക്കുന്ന സമയത്ത് അവസാനത്തെ വാക്കിൽ ഇത് പറഞ്ഞിട്ടെ നീ മരിക്കാബൂ എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആ അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു നീ എവിടെ കടന്നു മരിച്ചാലും നിന്റെ ആ അവസാനത്തെ വാക്ക് നിന്റെ നാവ് കൊണ്ട് നിന്റെ ജീവിതത്തിൽ നീ അവസാനമായി പറഞ്ഞ വാക്ക് ലാ ഇലാ ഇത് പറഞ്ഞു മുസ്ലിം ആയിട്ട് നീ മരിക്കാവൂ അള്ളാഹു നമുക്ക് അല്ല നമുക്ക് ഇമാ നൽകുമാറാകട്ടെ അല്ല പറഞ്ഞ ഒരു കാര്യം നീ മരിക്കുന്ന സമയം ശഹാദത്ത് വലിമ പറഞ്ഞിട്ട് വേണം മരിക്കാൻ ലാ ഇലാ എന്ന് പറഞ്ഞിട്ട് വേണം മരിക്കാൻ അള്ളാഹു ഭാഗ്യം ആകട്ടെ അള്ളാഹു ഭാഗ്യം ഭാഗ്യന്തരുമാരാകട്ടെ അള്ളാഹു ഭാഗ്യം ഭാഗ്യന്തരമാരാകട്ടെ പറയുന്ന ശബ്ദത്തിൽ മരിക്കുന്ന സമയത്ത് പറഞ്ഞു മരിക്കാൻ ഭാഗ്യം കൊടുക്കണേ നീ ഭാഗ്യം കൊടുക്കണേ അല്ലേ അപ്പൊ ആമിയും വേണമെങ്കിൽ പറയാനൊക്കെ അറിയാം അല്ലേ വേണമെന്ന് വെച്ച ശബ്ദമൊക്കെ ഉയർത്തി പറയാനറിയാം അള്ളാഹു നമുക്ക് ഈമാൻ ഈമാരുമാറാകട്ടെ അപ്പൊ മരിക്കുന്ന സമയത്ത് എന്തു പറഞ്ഞിട്ട് മരിക്കണം എന്തു പറഞ്ഞിട്ട് മരിക്കണം ലാ ഇലാഹ എന്ന് പറഞ്ഞിട്ട് മരിക്കണം അള്ളാഹു ചിലരൊക്കെ ചിരിക്കുന്നു ഏത് ഉറക്കത്തിൽ ചോദിച്ചാലും ഞാൻ ഈ ഈദിഖർ പറയും ഉസ്താദി ഏത് ഉറക്കത്തിൽ ചോദിച്ചാൽ എടം മുതുകുടിക്കാൻ അറിയത്തില്ല ഈദിക് മുസ്ലിമാണെന്ന് പറഞ്ഞെടുക്കണ ഏത് ജങ്ങാതിക്കും അറിയാൻ ആയി ലാഹില്ല പറയാൻ ഇത് പറയാനാണ് ഇപ്പൊ ഇത്ര വലിയ കാര്യം ഇവിടെ മരിക്കാൻ കിടക്കുന്ന സമയത്ത് സഹാദത്ത് കലിമ പറയുക അതത്ര എളുപ്പമുള്ള കാര്യമാണ് നമ്മൾ വിചാരിക്കുന്നത് താടിയും തഴമ്പൊക്കെ ഉണ്ട് ഹജ്ജ് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് പഴത് പറയുന്നുണ്ട് ഇമാമാണ് പള്ളി കെട്ടിക്കൊടുത്തിട്ടുണ്ട് ഞാൻ വലിയ വലിയ ആളാണ് എനിക്കിത് പറ്റുമെന്ന് പറഞ്ഞ് അങ്ങ് എളിഞ്ഞടക്കാം നമ്മളൊക്കെ ഉറപ്പിച്ചു കഴിഞ്ഞു നമ്മൾക്ക് ഈ ലായിലാഹ ഇല്ലല്ല എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണെന്നറിയോ അതിന്റെ അർത്ഥം പോലും നമ്മളിൽ പലർക്കും അറിയില്ല അതിന്റെ മഹത്വമോ അതിന്റെ സ്ഥാനമോ നമുക്കറിയില്ല ഇപ്പൊ ഒരു വീട്ടില് മരണപ്പെട്ടു എഴുപതിനായിരം പ്രാവശ്യം പറയും ആരാ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് അതിന്റെ അർത്ഥം എന്താണെന്ന് കറിയോ മഹനകി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പറഞ്ഞു നമ്മുടെ നന്മ തിന്മകൾ തൂക്കുന്ന ഒരു ത്രാസ് ഉണ്ട് മീസാൻ എന്ന് പറയുന്ന ത്രാസ് ഈ നന്മയും തിന്മയും തൂക്കുന്ന ത്രാസാണ് മീസാൻ ഈ മീസാൻ എന്ന് പറയുന്ന ത്രാസിനെ കുറിച്ച് പറയുന്നൊണ്ടിരിക്കുമ്പോ പറഞ്ഞു അതിന്റെ വലുപ്പം എത്രയാണെന്നറിയോ ഈ നന്മ തിന്മ തൂക്കുന്ന ഈ മീസാൻ എന്ന് പറയുന്ന ത്രാസിന്റെ വലുപ്പം നിങ്ങൾക്ക് ആർക്കും അറിയോ നിബിതങ്ങള് പറയുകയാ മീസാൻ എന്ന് പറയുന്ന ത്രാസിനകത്ത് ഈ കാണുന്ന ആകാശവും ഭൂമിയും വരെ വെച്ച് തൂക്കാൻ പറ്റുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ പറയുന്നു ആകാശവും ഭൂമിയും വരെ ആ കത്ത് വച്ച് തൂക്കാൻ പറ്റും അത്രയും വലുപ്പമുള്ള ഒരു ത്രാസ് മീസാൻ എന്ന് പറയുന്ന അപ്പൊ നബിതങ്ങൾ ഇത് പറഞ്ഞു കൊടുക്കുമ്പോ സഹാപത്തിരുന്ന് കരയുകയാ അള്ളാഹുബിന്റെ പ്രവാചകൻ സല്ലി തങ്ങൾ ചോദിച്ചു നിങ്ങൾ എന്തിനാ കരയുന്നത് നബിയെ ഈ മീസാൻ എന്ന് പറയുന്ന ത്രാസ് ഞങ്ങൾ എങ്ങനെ നിറയ്ക്കാനാ ഇവിടെ ഈ കാണുന്ന കടലിൽ നിന്ന് ഒരു തുള്ളി വെള്ളം ഇങ്ങനെ കോരിയെടുക്കുന്നത് പോലെ അത്രയും വലുപ്പമുള്ള ഈ ത്രാസ് ഞങ്ങൾ എങ്ങനെ നിറയ്ക്കും അപ്പോഴാണ് നിബിധങ്ങൾ പറഞ്ഞു കൊടുത്തത് ആ ത്രാസ് നിറയ്ക്കാൻ പറ്റുന്ന ഒരു നന്മ പറപ്പിച്ചിരട്ടെ ആ മീസാൻ എന്ന് പറയുന്ന ത്രാസ് നിറയ്ക്കാൻ കഴിയുന്ന ഒരു നന്മ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ അള്ളാഹുബിന്റെ പ്രവാചകനോട് പറയുന്നു ബലായ നബിയേ ഒന്ന് പറഞ്ഞുതാണ് ബിയേ അപ്പഴാണ് പറഞ്ഞു കൊടുത്തത് ല ഇരാ എന്റെ പ്രിയപ്പെട്ടു വാട് കേൾക്കാൻ വരുമ്പോ കയ്യിലെ തസ്മു പിടിച്ചത് ഇപ്പോഴും ഉമ്മ

പരിശുദ്ധമായ പണിയുകയാണ് ഒരു പള്ളി കെട്ടുന്നതിന്റെ പ്രതിഫലം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല ഒരു പള്ളി കെട്ടിയിട്ട് ആ പള്ളിയുടെ പണി കെഞ്ഞപ്പോ എന്താണ് ചെയ്തതെന്ന് അറിയുവോ സ്വർഗം തരണേ എന്നല്ല അള്ളഹാനോട് ഇബറാഹിനി പറയുന്നു അല്ലാ تو سجود جیان اور جو پڑھ لے پڑھ دی رکم رب کنے اللہ سیگری ഇബ്രാഹിം നബി പടച്ചവനോട് പറയുകയാ ോട് പറയുകയാണെന്ന് യാത്ര പറയുമ്പോ എന്നി മരിപ്പിക്കണേ അള്ളാറാഹിനി കുറപ്പില്ലായിരുന്നോ ഇബറാഹി നബി കൊറപ്പില്ലായിരുന്നോ ഇബറാഹി നബിക്കും പടച്ചവനോട് ചെയ്യുന്നത് മുസ്ലിമാക്കി മരിപ്പിക്കണേ പടച്ചവനെ യൂസു നബി അലി അസലാം കടച്ചുമ്പോ യൂസു നബി അള്ളാനോട് പറഞ്ഞത് എന്തെന്നറിയുമോ കൂടെ പൊട്ടക്കണറ്റിൽ കൊണ്ടുപോയി കൊല്ലുന്നതിന് വേണ്ടി വലിച്ചെറിഞ്ഞ യൂസു അവിടെ നമ്മൾ രക്ഷപ്പെട്ടു അവസാനം പടച്ചവനെ കൊണ്ടുവന്നിട്ട് കമ്പോളത്തിൽ കൊണ്ടുവന്ന് അടിമയപ്പോ ലയാണ് ജയിലുപോയി അവസാനം കൊട്ടാരത്തിൽ പോയി പോയി നിന്ന് അവസാനം യൂസുഫിന് ഈജിപ്തിന്റെ ഭരണാധികാരിയായി ആ ഈജിപ്തിന്റെ രാജാധികാരം അള്ളാഹു കയ്യിലേക്ക് വെച്ച് കൊടുക്കുമ്പോ യൂസഫ് പറയുന്ന പ്രവാചകൻ ോട് പറയുന്ന പഠിച്ചവനെ നീ എനിക്ക് സ്വപ്ന വ്യാഖ്യാനം പഠിപ്പിച്ചു തന്നോ എനിക്ക് അധികാരം തന്നു യൂസുഫിന് വേണ്ടത് അധികാരമല്ല യൂസുഫിന് വേണ്ടത് സ്വപ്നവേഗാനമല്ല യൂസുഫിന്റെ ഏറ്റവും വലിയ അഭിലാഷമെന്തറിയോ മുസ്ലിമാ

മക്കളോട് ചെയ്ത ചെയ്ത എന്റെ പ്രിയപ്പെട്ട ഈ അല്ലാഹു അനുഗ്രഹം ഒരുപാട് നിഅമത്ത് ഈ ലോകം തന്നെ പടയ്ക്കാരണക്കാരനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് पुषा <laughs>

പറയുന്നത് എന്തെന്നറിയുമോ യാമു ഹൃദയങ്ങളെ മറിച്ച് കളയുന്ന ഹൃദയങ്ങളെ കളയുന്ന അല്ല എന്റെ ഹൃദയത്തിന് നീ ദീനിൽ നിലുറപ്പിച്ച് നിർത്തനെ അല്ല പടച്ചവനെ ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ മാരുള്ള ഒരു മരണം തരണേ അല്ല Oh <laughs> no! ബീപിയുടെ കണ്ണ് നിറയുകയാട്സൂലല്ലോ പറയാൻ പറ്റുമെന്ന് അങ്ങക്ക് ചോദിക്കുമ്പോ റസൂല് പറഞ്ഞ മറുപടി ആയിഷാ നൂലിൽ കെട്ടി തൂക്കി കിട്ടിരിക്കുന്ന പട്ടം പോലെയാണ് ഒരു മനുഷ്യന്റെ ഹൃദയം എപ്പ വേണമെങ്കിലും തിരിഞ്ഞു അത് പോകാമായി കയ്യിലാട് എപ്പോ വേണമെങ്കിലും അള്ളാഹു തിരിച്ചു കളയുമല്ലോ ജീവിച്ചിരുന്ന കാലം മുഴുവനും മുസ്ലിമായി ജീവിച്ചിട്ട് ആ ചെയ്ത ആൾക്കാരുടെ ചരിത്രം നിനക്കറിയുമല്ലോ ഈ മാറില്ലാതെ മരിച്ചുപോയവരുടെ കഥയറിയുമല്ലോ അതുകൊണ്ട് എപ്പോഴെപ്പോഴാണ് തിരിഞ്ഞു പോകുന്നതെന്നറിയില്ല എന്ത് വേണമെങ്കിലും സംഭവിച്ചു പോകുമല്ലോ ഭാര്യയുടെ ചരിത്രം അറിയാമല്ലോ രൂഹിണികളുടെ മകന്റെ ചരിത്രം അറിയാമല്ലോ രൂപരപികളുടെ ഭാര്യയുടെയും ചരിത്രം അറിയാമല്ലോ അതുകൊണ്ട് സഹോദര എപ്പോഴെവിടെ വെച്ചാണ് മരിക്കുന്നതെന്നറിയില്ല എപ്പോഴാണ് ആത്മഹത്യ എല്ലാരും എല്ലാരും തീരുമാനിച്ചു വെച്ചിട്ടല്ല ആത്മഹത്യ ഇന്നലെ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലം ചങ്ങനാശ്ശേരി തിരുവല്ലയിൽ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് എന്റെ പ്രിയപ്പെട്ടവരെ ഒരു പ്രായം ചെന്ന ഒരു അച്ഛനും അമ്മയും ഒരു പ്രായം ചെന്ന അച്ഛനും അമ്മയും കാറിനകത്ത് രണ്ടുപേരും കാറിനകത്ത് ബെൽറ്റ് ഇട്ടിട്ടിരുന്നിട്ട് അവര് ആത്മഹത്യ ചെയ്തു രണ്ട് ശരീരവും കത്തി കരിഞ്ഞു പെട്രോൾ എങ്ങാണ്ട ഒഴിച്ചിട്ട് രണ്ടുപേരും ആത്മഹത്യ ചെയ്തു ഒരു നിമിഷം സഹോദര നമ്മൾ ചോദിക്കും പഠിച്ചവൻ അയാൾ എന്തിനാ അത് ചെയ്ത് അറിയില്ല ഒരറ്റ നിമിഷം എപ്പോഴാണ് മനുഷ്യന്റെ ഹൃദയം അത് അള്ളാന്റെ കയ്യിലാ ഈ തൂക്കിയിട്ടിരിക്കുന്ന പട്ടത്തിൽ കാറ്റടിക്കുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആടുന്നത് പോലെ എപ്പൊ വേണമെങ്കിലും നമ്മുടെ ഹൃദയം തിരിഞ്ഞു പോകും അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ ഉറക്കപ്പറ നമ്മളെ കാക്കുമാറാകട്ടെ എടോ ജമാത്തിന്റെ ഹജ്ജിൽ പോയ ആൾ ആത്മഹത്യ ചെയ്തില്ലേ അള്ളാന്റെ ആത്മഹത്യ ചെയ്തത് അല്ലാഹു കാക്കുമാറാകട്ടെ പള്ളിയിലെ ജമായത്തിന്റെ പ്രസിഡന്റ് ആത്മഹത്യ ചെയ്തില്ലേ അള്ളാഹുബിന്റെ പള്ളിയിലെ പ്രസിഡന്റ് എന്തിനാ എത്രയോ ഹാഫു നിങ്ങൾ ഇങ്ങനെ ചരിത്രം നോക്ക് എടോ അതാ പറഞ്ഞത് എപ്പോഴാ അത് അള്ളാഹുബിന് മാത്രമേ അറിയത്തുള്ളൂ അള്ളാഹു നമുക്ക് നല്ല മരണം തെരുമാറാകട്ടെ അല്ല നല്ല മരണം തെരുമാറാകട്ടെ ഈ പറഞ്ഞു നൃത്തം താടിയും തഴമ്പോ ബക്കറ്റ് പിരിവിന്റെ കാര്യം തുടങ്ങി വേറെ ബിരിവൊന്നും ഇല്ല അപ്പൊ ഉള്ളതൊക്കെ അവസാനം മതി ബർക്കത്ത് ചെയ്യുമാറാകട്ടെ ബർക്കത്ത് ചെയ്യുമാറാകട്ടെ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് പ്രവാചകന്മാർക്ക് പോലും ഉറപ്പില്ലാത്ത കാര്യമായിരുന്നു ഇമാനുള്ള മരണം അള്ളാഹു നമുക്ക് നല്ല മരണം തരുമാറാകട്ടെ ഇത് പറയുമ്പോ നിങ്ങൾ ചോദിക്കുക എന്റെ പൊന്നാര സി ഉള്ള സമാധാനം കൂടെ നീ കളഞ്ഞല്ലോ എടാ മനുഷ്യ എങ്ങനെയെങ്കിലും പ്രവാചക ഇബ്രാഹിം നബിയുടെ കഥ യൂസുഫ് നബിയുടെ കഥ നബിതങ്ങളുടെ കഥ ഇങ്ങനെയാണെങ്കിൽ ഇനിയിപ്പൊ നമ്മുടെ അവസ്ഥ എന്താ നിങ്ങള് ബേജാറൊന്നും ആവണ്ട അള്ളാഹു നമുക്ക് നല്ല മരണം തെരുമാറാകട്ടെ ആർക്കാണ് നല്ല മരണം വേണ്ടത് കൈപൊക്കിക്ക് അള്ളാഹുവി ആരെല്ലാം ഈ മജിലിസിൽ ഇരുന്ന കൈപൊക്കിയോ ഈ കൈപൊക്കിയവർക്ക് മുഴുവനും നീ നല്ല മരണം കൊടുക്കണെനെ ഷഹീദിന്റെ കൂലി കിട്ടുന്ന മരണം കൊടുക്കണേ അള്ളാ അള്ളാഹുവെ ഷഹാദത്ത് കലിമ ഉറക്ക വിളിച്ചു പറഞ്ഞിട്ട് സ്വർഗ്ഗത്തിന്റെ ചിത്രം കണ്ട് വെള്ളിയാഴ്ച ദിവസം മരിക്കാനുള്ള ഭാഗ്യം കൊടുക്കണേടച്ചവനെ ആ കൈ പൊക്കാത്തവനെ നീ നന്നാക്കണേ അള്ളാ അതുകൂടെ പറ ആ കൈവക്കാത്തവനല്ലേ ചിലരങ്ങനാ മതകളെ ആന വന്നാലും നെഞ്ചി വീഴ്ചയ്ക്കും ഒന്നുകൂടെ കൈപോക്കിക്കണ്ടാ ഇപ്പൊ പൊങ്ങിയണ്ടാ പാപ്പ പറഞ്ഞു മോനെ എടുത്തിട്ട് വാടാ ഞാൻ പോപ്പയുടെ ശബ്ദം എടാ പോയി എടുത്തിട്ട് വാടാ ഞാൻ പോലക്കൊന്നു കൊടുത്തിട്ട് പറഞ്ഞു പോയി എടുത്തിട്ട് വാടാ പോയി എടുത്തിട്ട് വരും ചിലര് ഒന്ന് കൊണ്ടാലേ നേരെയാകത്തുള്ളൂ അള്ളാഹു നമ്മളെ നന്നാക്കി തെരുമാറാകട്ടെ അപ്പൊ നിങ്ങക്ക് ആർക്കെങ്കിലും നല്ല മരണം വേണോ വേണോ പൈസയുടെ ചെലവ് വല്ല ഉണ്ടോ ഇല്ല എടാ അഞ്ച് നയാ നീ നല്ല മരണം വേണോ അഞ്ച് നയാ ഞാൻ ഇന്ന് ഉസ്താദിന്റെ കൂടെ നോമ്പുകാരനായിട്ട് ചിരിക്കുന്ന മുഖത്തോടെ ഇന്നും ആ മുഖം നിങ്ങൾ മറക്കുന്നില്ല എനിക്കറിയാം അത് വെറുതെ കിട്ടിയതൊന്നും അല്ല അള്ളാഹുവിന്റെ പള്ളിയിൽ ഹിദമീത മനുഷ്യൻ അള്ളാഹു കബറടം വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ അള്ളാഹു അദ്ദേഹത്തിന്റെ കബറടം അള്ളാഹു സ്വർഗ പൂങ്കാവിനൊക്കെ കൊടുക്കുമാറാകട്ടെ നീ എന്നും പറഞ്ഞു നടക്കണ്ടാട്ടാ ഏഹ് വാപ്പായ്ക്ക് നല്ല മരണം കിട്ടും എന്ന് പറഞ്ഞിട്ട് ഓൻ ചിരിച്ചോണ്ട് നടക്ക വാപ്പായ്ക്ക് നല്ല മരണം കിട്ടെങ്കിൽ വാപ്പ രക്ഷപ്പെട്ടു നിനക്ക് വേണമെങ്കിൽ നീ വല്ലതും ചെയ്യണം അള്ളാഹു ഓനും നല്ല മരണം കൊടുക്കുമാറാട്ടെ ഞാൻ അവന്റെ നെറ്റിയില് ഒരടയാളം കണ്ടു ഒരു വെളുത്തു ഞാൻ ചൂച്ചി എന്ത് പറ്റിയിടാ അത് കടലിലെ വെള്ളത്തിനെ കുറ്റം പറയുന്ന കേട്ടെ അലഹമ്മദില്ല എന്നാൽ ഒരുപാട് കാലത്ത് ബന്ധമാണ് സാധാരണ സംഘാടകര് വയത് കഴിഞ്ഞു പോയാ വരുന്നത് വരെ നൂറുവട്ടം വിളിക്കും എവിടായി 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 വയത് കഴിഞ്ഞ് തിരിച്ചുപോയാ വീടെത്തിയോ എന്ന് പോലും അരിഞ്ചു വഹിക്കാറില്ല ഉസ്താദ എന്ന് പോലും എന്നാലും ആ ചെറുപ്പക്കാരൻ ഇന്നും വിശാദ ഞാൻ ആകെ രണ്ട് ദ്വീപിലേ വന്നിട്ടുള്ളൂ ഒന്ന് കടമ്പത്ത് ദ്വീപ് ഇന്നും ഞാൻ ഇവിടെ വയതന് വന്നപ്പോഴും എന്റെ സുഹൃത്തുക്കൾ അവിടെ നിന്ന് വിളിച്ചു ഉസ്താദ ഞങ്ങളുടെ നാട്ടിൽ എന്നാ വരുന്നേ പിന്നെ ആകെ വന്നിരിക്കണത് ഇവിടെ ഈ ലക്ഷദ്വീപില് കുറെ കൂട്ടുകാരുണ്ട് നല്ല കൂട്ടുകാർ അലില്ല അള്ളാഹു സ്വർഗത്തിലും നമ്മളെ കൂട്ടുകാരാക്കി തെരുമാറാകട്ടെ അള്ളാഹു സ്വർഗത്തിലും കൂട്ടുകാരാക്കി തെരുമാറാകട്ടെ അള്ളാ ഇനി വരുമ്പോൾ വരുമ്പോ എന്റെ പെണ്ണുമ്പിളെയും മക്കളെയും കൂടെ കൊണ്ടുപോരണം വല്യ ആഗ്രഹമുണ്ട് പെണ്ണുമ്പോ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടാവുകള് എന്റെ മോൻ എന്നോട് ചോദിക്കണോ ആപ്പ എന്നെ എപ്പോഴാണ് ഞാൻ ഞാനെപ്പോഴും പറയും എന്റെ കൂടെ വന്നു കഴിഞ്ഞാൽ ഒന്നും നടക്കൂല കാരണം എന്ത് നമ്മുടെ കാര്യങ്ങൾ അങ്ങനെ അവരെ കൊണ്ടുവന്നിട്ട് കറങ്ങാനും പിടിക്കാനൊന്നും കൊണ്ടുപോകാൻ പറ്റും എങ്കിലും ഈ നാടൊക്കെ വന്ന് കാണണം കേട്ടോ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ മഹത്വം അറിയില്ല നിങ്ങൾക്ക് ചിലപ്പോ നിങ്ങളുടെ മഹത്വം അറിയില്ല അള്ളാഹുവിന്റെ വലിയ ഒരു ദൃഷ്ടാന്തമാണ് നിങ്ങൾ ഈ നാടെന്ന് പറയുന്നത് അത് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് ചിലപ്പോ അത് മനസ്സിലാക്കാൻ കഴിയില്ല എത്ര വലിയ അള്ളാഹുവിന്റെ വലിയ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച ഒരു വലിയ അത്ഭുതങ്ങൾ കാണാനല്ലേ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കാത്തത് ഈ നാലു ഭാഗത്തും കടലല്ലേ ആ കടലിന്റെ അടിയിൽ ഈ ആ കടലിന്റെ നടുക്ക് ഒരല്പം പോലും വെള്ളം കയറാതെ നിങ്ങൾ എങ്ങനെ കിടക്കുന്ന സഹോദര ഈ നാട്ടില് അത് തന്നെ ഏറ്റവും വലിയൊരു ദൃഷ്ടാന്തമല്ലേ ഇനി എന്തെല്ലാം എന്നാലും ഇവിടെ തെങ്കളോം വലുപ്പമുള്ള വെള്ളം കേറിയപ്പോയി എന്തെല്ലാം സംഭവിച്ചാലും അള്ളാഹു ചെയ്ത ഒരു നിങ്ങൾ ചിന്തിക്ക് എന്ത് മനോഹരമായ രീതിയിൽ അള്ളാഹുവെ ആദ്യമായിട്ടൊക്കെ വരുന്നു നിഷാദ് വന്നിട്ട് എന്താ അവസ്ഥ വെള്ളത്തിന്റെ കളർ ഇങ്ങനെ ഇവിടെ സ്വർഗ്ഗം എന്നൊക്കെ പറഞ്ഞ ഇതല്ലേ ചങ്ങാതി അള്ളാന്റെ സ്വർഗം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിക്കേ എന്ത് മനോഹരമായ രീതിയിൽ ഹലാല് ഹലാൽ മാത്രമല്ല ഹറാമൊന്നും ഇല്ലല്ലോ ഇവിടെ അഹമ്മദില്ല അള്ളാഹു നിങ്ങളുടെ ഇജ്ജത്ത് അള്ളാഹു നിലനിർത്തി തെരുമാറാകട്ടെ അള്ളാഹു ഇസ്സത്ത് നിലനിർത്തി തെരുമാറാകട്ടെ പിന്നെ ചെറിയ കാറ്റും മഴ ഇടിയൊക്കെ നടക്കും അതൊന്നും കാര്യമാക്കണ്ട നിങ്ങളൊക്കെ തീല് കൊരുത്തവരല്ലേ എടാ ഞങ്ങളുടെ നാട്ടുകാരനായ ഒരാളിവിടെ വന്ന് കിടക്കാൻ പറഞ്ഞ കിടക്കോ ഒരു പേടിയാ നിങ്ങക്ക് ആ പേടിയൊന്നും ഇല്ലല്ലോ അലഹമുല്ല അള്ളാഹു നിങ്ങളുടെ ഇസ്സത്ത് അള്ളാഹു നിലനിർത്തി തെരുമാറാകട്ടെ അള്ളാഹുദിനങ്ങളുടെ ആ ഈമാൻ അള്ളാഹു നിലനിർത്തി തെരുമാറാകട്ടെ അള്ളാഹു ഈ നാടിന് അള്ളാഹു ചെയ്ത സഹായങ്ങൾ ആ അനുഗ്രഹങ്ങൾ അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ അപ്പൊ ഞാൻ പറഞ്ഞു വന്നതിന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നല്ല മരണം വേണോ അഞ്ച് നയാ പൈസയുടെ ചെലവില്ല നിങ്ങൾ വിചാരിക്കും ഇയാൾ പിരിക്കാൻ പോവാ അല്ല ഞാൻ പിരിക്കാൻ നിങ്ങൾക്ക് നല്ല മരണം വേണോ അഞ്ച് നയാ പൈസയുടെ ചെലവില്ല കഷ്ടപ്പാടില്ല ഉറക്ക ഒഴിയണ്ട ഒന്നും വേണ്ട അള്ളാഹു പറയുന്നു ഞാൻ തരാ നിങ്ങൾക്ക് നല്ല മരണം അള്ളാഹു നൽകുമാറാകട്ടെ അള്ളാഹ് നൽകുമാറാകട്ടെ അള്ളാഹു നമുക്ക് നല്ല മരണം തരുമാറാകട്ടെ നല്ല മരണം വേണോ പൈസ കൊടുക്കാതെ കിട്ടുന്നതല്ലേ വേണോ വേണം കഷ്ടപ്പാടുമല്ല ഉണ്ടോ രാത്രി ഉറക്കം ഒഴിയണോ ഒന്നും വേണ്ട നിനക്ക് അലി അലി ഉസ്താദിന് കിട്ടിയതിനേക്കാളും മനോഹരമായ മരണം നിനക്ക് വേണോ അള്ള പറഞ്ഞു ഞാൻ തരാ അതൊന്നും അല്ല ചങ്ങാതി മരണം നമ്മൾ കാണുന്ന മരണം യഥാർത്ഥത്തിൽ നല്ല മരണം എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ അല്ല പറയുന്നു നിങ്ങൾക്ക് ആർക്കെങ്കിലും നല്ല മരണം വേണോ ഞാൻ തരാം പക്ഷെ ഓസിനു കിട്ടുമോ ഓസിനു കിട്ടുമോ ഒറ്റ ഒരു കാര്യം ചെയ്താൽ മതി ഒരേ ഒരു കാര്യം നിങ്ങൾ ആരെങ്കിലും ചെയ്ത നിങ്ങൾക്ക് അള്ളാഹു നല്ല മരണം തരും അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ അള്ളാഹു നൽകുമാറാകട്ടെ എത്ര കാര്യം ചെയ്യണം എത്ര കാര്യം ചെയ്യണം നിങ്ങൾക്ക് മലയാളം മനസ്സിലാവുന്നില്ലെന്നാണ് എനിക്ക് തോന്നണേ എത്ര കാര്യം ചെയ്യണം ഒരേ ഒരു കാര്യം ചെയ്താൽ മതി പള്ളി കെട്ടി കൊടുക്കണോ പള്ളി കെട്ടി കൊടുക്കണോ വേണ്ട വിളിക്കണ്ട ഒരേ ഒരു കാര്യം മാത്രം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് നല്ല മരണം തരും അള്ളാഹു നല്ല മരണം തരുമാറാകട്ടെ ബോട്ടുമൊരാളിയൊക്കെ തെക്ക് വടക്ക് നടക്കുവാണല്ലോ ചങ്ങാതിയുടെ ഒരു ബോട്ടൊക്കെ കരയെ കയറ്റിയിട്ടിരിക്കേ പൊള്ളാ എന്താ വേണ്ട ഞങ്ങൾ കൊണ്ടുപോകും സെമിയായോ പായസോ വഴത് പറയുന്ന ഓട്ട വെള്ളം വഴതു പറയുന്ന കേക്കാൻ വന്നവർക്ക് എന്താ ഹോർലിക്സോ പായസം കണ്ടോ കുടിച്ചോ പറയട്ടെ ആ ഉസ്താദ് എഴുതി തന്നിട്ടുണ്ട് പായസം കൊടുക്കട്ടെ കൊടുക്ക് തൊണ്ട കുരുങ്ങാതെ നോക്കിയോ അല്ലാഹു ഹവതിൽ കൗസർ കുടിക്കാൻ ബാക്കി മാറാകട്ടെ